അവിടെ നടക്കാം. ഇനി അടുത്ത ഭാഗം, അതായത് പോയിസൺ. ഈ പോയിസൺ എന്നുള്ള വാക്ക് അല്ലെങ്കിൽ വിഷം എന്നുള്ള ഒരു കൺസെപ്റ്റ് തന്നെ ഇദ്ദേഹം ബയോകെമിസ്ട്രി പഠിച്ചിട്ടില്ല എന്നുള്ളതിൻ്റെ തെളിവാണ്. ബയോകെമിസ്ട്രി പഠിപ്പിച്ചപ്പോൾ ഇങ്ങനെ ഇരുന്ന് ഉറങ്ങുമായിരുന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു വസ്തു വിഷം ആകുന്നത്, എല്ലാ വസ്തുക്കളും വിഷമാണ് അൺലെസ് പ്രൂവ്ഡ് അതർവൈസ് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഒരു വസ്തുവിനെ വിഷമാക്കുന്നത് അതിൻ്റെ ക്വാണ്ടിറ്റി എത്ര നമ്മുടെ ശരീരത്തിൽ എത്തുന്നു എന്നുള്ളതിനനുസരിച്ചാണ്. അതായത് ഓരോ വസ്തുവിനും നമ്മളെ കൊല്ലാനുള്ള കഴിവുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഓക്സിജൻ. ഓക്സിജൻ ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. നമ്മളുടെ ജീവന് ഏറ്റവും അത്യാവശ്യമായ ഒരു സംഭവമാണ് ഓക്സിജൻ. അതൊരു കെമിക്കലാണ്. അപ്പോൾ ഈ ഓക്സിജൻ നമ്മളിപ്പോൾ നമ്മുടെ അന്തരീക്ഷത്തിൽ ഏതാണ്ട് 21% ഉണ്ട്. അതാണ് നമ്മുടെ നോർമൽ ആവശ്യത്തിനുള്ള അളവ്. ഇത് ഒരു നല്ലതല്ലേ എന്ന് വിചാരിച്ച് ഒരു 100% ആക്കിയെന്ന് വിചാരിച്ചു, നിങ്ങളാരും ജീവിച്ചിരിക്കില്ല, അപ്പം തന്നെ മരിച്ചു പോകും. അപ്പോൾ അതുകൊണ്ട് ഏതൊരു വസ്തുവും അത് വിഷമാണോ എന്ന്, നമ്മുടെ ശരീരത്തിന് ദോഷമാണോ എന്നുള്ളത് അറിയുന്ന അത് എത്ര ക്വാണ്ടിറ്റി നമ്മുടെ ശരീരത്തെത്തുന്നു, അതുപോലെ ആ വസ്തുവിന്, പ്രത്യേക വസ്തുവിന് നമ്മളെ കൊല്ലാൻ എത്ര ക്വാണ്ടിറ്റി വേണം എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും. അതുകൊണ്ട് ഈ വിഷം, പോയിസൺ എന്നൊക്കെ പറഞ്ഞ് ആൾക്കാരെ ഭയപ്പെടുത്തരുതെന്നും കൂടി ഞാനിവിടെ അവതരിപ്പിക്കുകയാണ്.